അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ഏറ്റവും സർവാദരണീയരായ വിശ്വാസികളെ, ജാമിയ സഅദിയ ഇന്ത്യൻ സെന്റർ ദുബൈ സംഘടിപ്പിക്കുന്ന ജുമാ ഖുത്ബ തർജമയിലാണ് നാം ഉള്ളത്. ഇന്നത്തെ യു എ ഇയുടെ ഖുത്ബ പരാമർശിക്കുന്ന വിഷയം ദാനധർമ്മങ്ങളുടെയും വഖഫുകളുടെയും മാസമെന്ന പ്രവിശാലമായ വിഷയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, ഓ വിശ്വാസികളെ, ഇത്തഖുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനെ അനുസരിച്ച് ജീവിക്കണം. വൽ തൻദുർ നഫ്സുമാ ഖദ്ദമത് ലിഗദിൻ, ഓരോ ശരീരവും ശാശ്വതമായ നാളേക്ക് വേണ്ടി, പരലോകത്തിന് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചതെന്ന് അവർ ചിന്തിക്കുകയും ചെയ്യണം. അള്ളാഹുവിനെ സൂക്ഷിച്ച് അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കണം. അള്ളാഹു നിങ്ങളുടെ മുഴുവൻ പ്രവർത്തനങ്ങളെയും വ്യക്തമായും സ്പഷ്ടമായും അറിയുന്നവനാണ്. അള്ളാഹുവിൻ്റെ നോമ്പുകാരായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും അമൂല്യമായ ജനങ്ങൾ പരമ്പര പരമ്പരയായി കാത്തുസൂക്ഷിക്കുന്ന അമൂല്യമായൊരു വസ്തുതയെക്കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. അതാണ് ചെലവഴിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, പാവങ്ങളെ സഹായിക്കുക, ആവശ്യമുള്ളവർക്ക് സഹായങ്ങൾ നൽകുക. ഈ നല്ലൊരു സ്വഭാവം പരമ്പര പരമ്പരയായി മുസ്ലിം ലോകം കാത്തുസൂക്ഷിച്ചു വരുന്ന ഒരു സ്വഭാവമാണ്. തന്നെയുമല്ല, കാനത്ത് ഖുലുഖ സയ്യിദുൽ അംബിയായി സല്ലല്ലാഹു അലൈഹി വസല്ലം, അമ്പിയാക്കളുടെ നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി തങ്ങളുടെ സ്വഭാവത്തിൽപ്പെട്ടതുമാണ് ഈ ഔദാര്യം. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ കാന അജ്വദന്നാസി ബിൽ ഖൈരി, നന്മകളിൽ ഏറ്റവും ഔദാര്യം കാണിക്കുന്ന ആള് നബിതങ്ങളായിരുന്നു അള്ളാഹുവിന്റെ അടിമകളിൽ. വക്കാന അജ്വദുമാ യകൂനു ഫി റമദാൻ, പരിശുദ്ധമായ റമദാനായാൽ നബിതങ്ങളുടെ ഔദാര്യത്തിന്റെ ഗതിവിഗതികൾ നിർണ്ണയിക്കാൻ കഴിയില്ല. അത്രയും സ്പീഡിലായിരുന്നു നബിതങ്ങളുടെ ഔദാര്യം. അത്രയും മികച്ചതും മെച്ചപ്പെട്ടതുമാണ് റമദാനിൽ നബിതങ്ങൾ പ്രകടിപ്പിക്കുന്ന ഔദാര്യം.
റമദാനിൽ നാം ചെയ്യുന്ന ഔദാര്യങ്ങളിൽ ഏറ്റവും ഉന്നതമായ ഉദാത്തമായ ഔദാര്യമായി കണക്കാക്കപ്പെടുന്നത് നമുക്ക് അല്ലാഹു നൽകിയ നിയമത്തിൽ നിന്ന് നാം വഖഫ് ചെയ്യലാണ്. അഥവാ ഒരു മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അവൻ്റെ ഉടമസ്ഥതയിലുള്ളത് തീർത്തും റബ്ബിന് വേണ്ടി നൽകുക, അള്ളാഹുവിന് വേണ്ടി നൽകുക. ഈ സമൂഹത്തിൻ്റെ ഉന്നതിക്ക് വേണ്ടിയും ഈ സമൂഹത്തിൻ്റെ വൈജ്ഞാനിക, സാമൂഹിക, സാംസ്കാരിക, സ്വാഭാവികമായ എല്ലാ ഉന്നമനത്തിനും രൂപീകരണത്തിനും വേണ്ടി അവൻ നൽകുന്ന അവൻ്റെ ധനമാണ്, അള്ളാഹുവിന് ഉടമപ്പെടുത്തി കൊടുക്കുന്ന ധനമാണ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഉപകാരപ്രദമായ കാര്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യമാണ് വഖഫ് എന്ന് പറയുന്നത്. ഒരുപാട് വ്യത്യസ്തമായ നന്മയുടെ മേഖലകളിലേക്ക് ആ വഖഫിന്റെ ധനം വിനിയോഗിക്കപ്പെടുന്നു. അതിൽ ഏറ്റവും പ്രധാനം അതുകൊണ്ടുണ്ടാക്കുന്ന പള്ളികൾ, ആ പള്ളികൾ നിരന്തരമായി നടക്കുന്ന ആരാധനകൾ, അതിൻ്റെ അനുസ്യൂതം അവന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഫലങ്ങൾ. അതേപോലെ തന്നെ അവൻ്റെ ബിൽഡിങ്ങുകൾ, ഭൂമികൾ, ഇതൊക്കെ പാവപ്പെട്ടവരുടെ ചികിത്സക്ക് വേണ്ടി, അതേപോലെ തന്നെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, കടം കൊണ്ട് വലഞ്ഞവരെ പോലുള്ള ആളുകളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി, അതേപോലെ വൈവാഹികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി, ഇതിൻ്റെ എല്ലാ മേഖലകളിലും അവൻ നൽകുന്ന അവൻ്റെ ബിൽഡിങ്ങുകൾ, അവൻ്റെ സ്വത്തുക്കൾ, അവൻ്റെ ഭൂമികൾ, ഇതൊക്കെ വഖഫ് ചെയ്യുമ്പോൾ അതിൻ്റെ വരുമാനം വിനിയോഗിക്കപ്പെടുന്നു. സദഖയേക്കാളും ഏറ്റവും ശ്രേഷ്ഠമായത് വഖഫ് തന്നെയാണ്. കാരണം അതിൻ്റെ പ്രതിഫലം അത് ഉള്ള കാലത്തോളം, അതിൻ്റെ ഉപകാരം നിലനിൽക്കുന്ന കാലത്തോളം അവൻ ലഭിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ അഭിമാന ബിദങ്ങളുടെ വാക്ക് നിങ്ങൾ കേൾക്കുന്നില്ലേ? അഭിമാന ബിദങ്ങൾ പറഞ്ഞു, ഇന്ന മിമ്മാ യൽഹഖുൽ മുഅ്മിനു മിൻ മുഅ്മിന മിൻ അമലിഹി വഹസനാത്തിഹി ബഅദ മൗതിഹി. ഒരു മുഅ്മിന് അവൻ്റെ മരണശേഷം അവൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അവൻ്റെ നന്മകളിൽ നിന്നും അവനിക്ക് ലഭിക്കുന്നത് ഇൽമൻ നാഫിയ, ഇൽമൻ അല്ലമഹു വനശറഹു, അവൻ പഠിപ്പിച്ചു കൊടുക്കുകയും അവൻ പ്രചരിപ്പിക്കുകയും ചെയ്ത വിജ്ഞാനമാണ്, ഇൽമാണ്. അതുപോലെ തന്നെ ഓരതൻ സ്വാലിഹൻ തറക്കഹു, അവൻ ബാക്കി വെച്ചുപോയ അവൻ്റെ സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളും.
മുസ്ഹഫൻ വറസഹു, അവൻ അനന്തരമായി ഇവിടെ ബാക്കി വെച്ചവന്റെ മുസ്ഹഫുകൾ, അവൻ വഖഫ് ചെയ്ത, അവൻ സദഖ ചെയ്ത മുസ്ഹഫുകൾ, ഔ മസ്ജിദൻ ബനാഹു, അവന്റെ ജീവിതകാലത്ത് നിർമ്മിച്ചു നൽകിയ പള്ളികൾ, ഔ ബൈത്തൻ ലിബ്നി സബീൽ ബനാഹു, അതേപോലെ തന്നെ യാത്രക്കാർക്കും മറ്റും താമസിക്കാനും വിശ്രമിക്കാനും അവൻ വഖഫ് ചെയ്ത അവന്റെ ബിൽഡിങ്ങുകൾ, അവന്റെ റൂമുകൾ, സൗകര്യങ്ങൾ. ഔ നഹർ നജറാഹു, ജനങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി അവൻ നിർമ്മിച്ചു കൊടുത്ത കിണറുകളും കുളങ്ങളും അതേപോലെ തന്നെ കനാലുകളും. ഔ സദഖത്തൻ അഖ്റജഹാ മിൻ മാലിഹി ഫി സിഹത്തിഹി വഹയാതിഹി, അവന്റെ ആരോഗ്യ സമയത്തും അവന്റെ ജീവിതത്തിലും അവന്റെ മുതലിൽ നിന്ന് അവൻ ചെയ്ത ദാനധർമ്മങ്ങൾ, ഇതൊക്കെ അൽഹഖുഹു മിൻ ബഅദി മൗതിഹി, ഒന്നും നഷ്ടപ്പെടാതെ അവന്റെ മരണശേഷം അവൻ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹു തആല ഇത്തരം നന്മകൾ ചെയ്യാൻ നമുക്ക് ഹലാലായ വരുമാന മാർഗങ്ങൾ ഈ പരിശുദ്ധ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട്, അവന്റെ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. ഇതൊക്കെ നശിക്കാതെ, ഒരിക്കലും നഷ്ടപ്പെടാതെ നിരന്തരം നിർബാധം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയാണ്. ബഹുമാനപ്പെട്ട മഹാന്മാരായ സഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും അവരുടെ മുതലുകളിൽ നിന്ന് അവർ നന്മയിലേക്ക് ചെലവഴിക്കാൻ അത്യാഗ്രഹം പ്രകടിപ്പിക്കുന്നവരായിരുന്നു അവർ. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുണ്ട്, ലം യകുൻ അഹദുൻ മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബിന്റെ സഹാബികളിൽ ഒരാളും ഉണ്ടായിട്ടില്ല ദു ഖദ്റത്തിനില്ലാ വഖഫ, കഴിവുള്ള ഒരാളും തന്റെ ധനം വഖഫ് ചെയ്യാതെ പോയിട്ടില്ല. എല്ലാ കഴിവുള്ള ആളുകളും അവരുടെ ധനം നന്മയുടെ മാർഗത്തിൽ വഖഫ് ചെയ്തതായി ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു. ഇനി മഹാനായ സയ്യിദുന അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു മഹാനവർകൾക്ക് കാനത്ത് ലഹു അർദുൻ ഹിയ അഗ്ലാ മാ ലദൈഹി, തനിക്കൊരു സ്ഥലമുണ്ടായിരുന്നു. അത് തൻ്റെ അരികിലുള്ള ഏറ്റവും വിലമതിക്കുന്ന ഏറ്റവും അമൂല്യമായ സ്ഥലമായിരുന്നു അത്. വഹബ്ബു അംവാലി ഇലൈഹി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തൻ്റെ മുതലുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മുതലുമായിരുന്നു അത്. ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ അല്ലാഹുവിന്റെ ഹബീബിന്റെ സവിധത്തിൽ വന്ന് ചോദിക്കുകയാണ്, യാ റസൂലുള്ളാഹ്, അല്ലാഹുവിന്റെ റസൂലേ, കൈഫ തഅമുറുനി ഫീഹാ, എൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ അമൂല്യമായ ആ സ്വത്തിൽ തങ്ങൾ എന്താണ് എന്നോട് കൽപ്പിക്കുന്നത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഉമറെ, ഇൻ ശിഅ്ത ഹബ്ബസ്ത ലഹ, നിനക്ക് പറ്റുമെങ്കിൽ, നീ ഉദ്ദേശിക്കുന്നെങ്കിൽ നീ അതിനെ വഖഫ് ചെയ്തു. വതസദ്ദഖ്ത ബിഹാ, നീ അത് ദാനധർമ്മമായി നൽകുകയും ചെയ്തു. ഉമർ റളിയല്ലാഹു തആല അൻഹു അമൂല്യമായ സമ്പത്ത്, തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ധനം, ആ സ്ഥലം അള്ളാഹുവിന്റെ മാർഗത്തിൽ വഖഫ് ചെയ്തതായി ചരിത്രത്തിൽ കാണാം. ബഹുമാനപ്പെട്ട മഹാന്മാരായ സഹാബികളുടെ ഇടയിൽ പരിശുദ്ധ ഖുർആനിലെ ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ എന്ന ആയത്ത് അവതരിപ്പിച്ച അവതരിച്ചപ്പോൾ ലം തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് വരെ, ധർമ്മം ചെയ്യുന്നത് വരെ നിങ്ങൾ ഗുണമെത്തിക്കുകയില്ല എന്നായത്ത് അവതരിപ്പിച്ച അവതരിച്ചപ്പോൾ ഒരു സഹാബി വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടിയിലേക്ക് ഓടി വന്ന് പറഞ്ഞു, നബിയെ, എനിക്ക് ഏറ്റവും എൻ്റെ ജീവിതത്തിൽ ഇഷ്ടപ്പെട്ട സ്ഥലം, അതും ഇസ്ലാമിന്റെ ക്യാപിറ്റലായ പരിശുദ്ധ മദീന മുനവ്വറയോട് ചേർന്ന് നിൽക്കുന്ന സിറ്റിയിലുള്ള ഏറ്റവും അമൂല്യമായ സ്ഥലം, അത് ഞാൻ നബിയെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ സദഖ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗുണം ഞാൻ ആശിക്കുന്ന നബിയെ, അതിൻ്റെ അത് അള്ളാഹുവിൻ്റെ അരികിൽ ഒരു ഡിപ്പോസിറ്റായി, എനിക്കൊരു സൂക്ഷിപ്പ് സ്വത്തായി അത് നിൽക്കണം, അത് ഞാൻ ആശിക്കുന്നു നബിയെന്ന് ആ നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമ സഹാബി വന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പ്രതികരിച്ചു, ദാലിക മാലുൻ റാബിഹുൻ, അത് ഏറ്റവും ലാഭകരമായ ബിസിനസ്സാണത്. ദാലിക മാലുൻ റാബിഹുൻ, ലാഭകരമായ മുതലതാണ്. ബാക്കിയുള്ള എല്ലാ ബിസിനസ്സുകളും മുതലുകളും ഒക്കെ നശിച്ചു പോകും, പക്ഷേ ഇതിൻ്റെ പ്രതിഫലം നിരന്തരം നിർബാധം കിട്ടിക്കൊണ്ടേയിരിക്കും. ബഹുമാനപ്പെട്ട അബീമാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സഹാബികളെല്ലാം ഔദാര്യത്തിന്റെ ഉടമകളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നിന്ന് നാം വഖഫായും ദാനധർമ്മമായും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ ആരംഭിക്കണം. നാം നിർമ്മിച്ചു കൊടുക്കുന്ന പള്ളി, അല്ലെങ്കിൽ ആ പള്ളിക്ക് വേണ്ടി നാം കൊടുക്കുന്ന ഓരോ കല്ലുകൾ, ഇഷ്ടികകൾ, അതേപോലെ ഒരു വിദ്യാർത്ഥിക്ക് നാം നൽകുന്ന ഒരു ഗ്രന്ഥം പഠിക്കാൻ വേണ്ടി, ഒരു യത്തീമിന് ഭക്ഷിക്കാൻ നൽകുന്ന ഒരു പിടി ഭക്ഷണം, ഒരു രോഗിക്ക് ചികിത്സിക്കാൻ തരുന്ന നൽകുന്ന നമ്മുടെ ധനങ്ങൾ, ഇതൊക്കെ മിൻ അബരിൽ ഹദായ അതുമിൽ അത്വായ, ഏറ്റവും ഗുണകരമായ, അതേപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടിയും കുടുംബങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടിയും ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയൊക്കെ നിങ്ങൾ ചെയ്യുന്ന വഖഫുകൾ, ഇതൊക്കെ നിങ്ങൾ നൽകുന്ന ഏറ്റവും നല്ല സമ്മാനങ്ങളാണ്. ഏറ്റവും നല്ല നിങ്ങളുടെ പ്രസന്റേഷനാണ് അത് അവർക്ക് വേണ്ടിയിട്ടുള്ള. അള്ളാഹുവിൻ്റെ അഭിമാന നിങ്ങൾ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മഹാനായ ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് സായിദ് റഹിമഹുല്ലാ, ആ മഹാനുഭാവന്റെ സ്മരണയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ജനങ്ങളുടെ ജനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉള്ള ഒരു ദിവസം. അതിൻ്റെ ഭാഗമായി നാം ഏറ്റവും ഈ സമയത്ത് സ്മരിക്കുന്നത്, ആ ദിനത്തിന്റെ ഭാഗമായി നാം ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നത് ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ ഷെയ്ഖ് സായിദ് റഹിമഹുല്ലയുടെ മാർഗമാണ്. അദ്ദേഹം നൽകിയ വഖഫുകൾ, അദ്ദേഹം നൽകിയ ദാനധർമ്മങ്ങൾ, അദ്ദേഹത്തിന്റെ ഔദാര്യങ്ങൾ, അവരുടെ ഖബർ അല്ലാഹു സ്വർഗത്തിന്റെ തോപ്പിൽ നിന്ന് ഒരു തോപ്പാക്കി കൊടുക്കട്ടെ. അദ്ദേഹം ഈ രാജ്യത്തിന്റെ അകത്തും ഈ രാഷ്ട്രത്തിന് പുറത്തും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ചെയ്ത നന്മകൾക്ക് കയ്യും കണക്കുമില്ല, പരിധിയില്ല. അതുല്യവും അവർണ്ണനീയവുമായ വഖഫുകളും ധർമ്മങ്ങളുമാണ് അദ്ദേഹം ലോകത്ത് നൽകി മാതൃക കാണിച്ച് മരിച്ചു പോയത്. ആ മാതൃകയാണ് ഇന്ന് മുസ്ലിം ലോകം ഈ ദിനത്തിൽ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, ഈ വേളയിൽ. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ തുൻഫിഖു മിൻ ഖൈരിൻ ഫലിഅൻഫുസിക്കും, നിങ്ങൾ ചെയ്യുന്ന നന്മകൾ അത് നിങ്ങൾക്ക് തന്നെ അതിന്റെ ഫലം ലഭിക്കും. വമാ തുൻഫിഖൂന ഇല്ലാ ഇബ്തിഗാ വജ്ഹില്ലാഹി വമാ തുൻഫിഖു മിൻ ഖൈരിൻ, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന, നിങ്ങൾ ചെലവഴിക്കുന്ന നിങ്ങളുടെ ദാനധർമ്മങ്ങൾ, വഖഫുകളെല്ലാം, എല്ലാ നന്മകളും നിങ്ങളിലേക്ക് അതിന്റെ പ്രതിഫലം അള്ളാഹു പൂർത്തിയാക്കി തന്നെ വീട്ടിത്തരും. ഒരിക്കലും ആ വിഷയത്തിൽ അള്ളാഹു വീഴ്ച വരുത്തില്ല. നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം കുറയാതെ തന്നെ അള്ളാഹു ചെയ്തു തരും. അതുകൊണ്ട് ഈ പരിശുദ്ധമായ മാസം ഏറ്റവും വഖഫിനും അതേപോലെ തന്നെ ദാനധർമ്മങ്ങൾക്കും അള്ളാഹുവിൻ്റെ വക്കൽ നിന്ന് അളവില്ലാത്ത പ്രതിഫലം ലഭിക്കുന്ന ഈ മാസത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യാൻ നമുക്ക് കഴിയണം. പ്രത്യേകിച്ചും അള്ളാഹു അനുഗ്രഹിച്ച സമ്പന്നരായ ആളുകൾ അവരുടെ സമ്പത്തിൽ നിന്ന് പാവങ്ങൾക്ക് വേണ്ടി, ഈ സമൂഹത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിക്കണം, അതിന് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ആർക്കെല്ലാം അള്ളാഹു നൽകിയിട്ടുണ്ടോ അതൊക്കെ ഖൈറിന്റെ മേഖലയിൽ വിനിയോഗിച്ചുകൊണ്ട് മുഴുവൻ തിന്മകളിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനകൾ യഥാവിധി അനുസരിച്ച് അള്ളാഹുവിന്റെ പൊരുത്തം കരസ്ഥമാക്കാൻ ഈ പരിശുദ്ധമായ മാസത്തിൽ എല്ലാവരും മുന്നോട്ട് വരണം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അതിന് തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.